വീണ്ടും നമ്മൾ കാണണ്ടായിരുന്നു എന്ന് തോന്നിപ്പോകുക. മോള് വയറ്റി വളർന്നു തുടങ്ങി നിറഞ്ഞ നിമിഷം മുതൽ എവിടേക്ക് തിരിഞ്ഞാലും കാണേണ്ടത് ഒരു മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീധരേട്ടൻ്റെ. അവകാശം പറയാനായിരുന്നില്ല, കുറ്റപ്പെടുത്താനോ ആയിരുന്നില്ല. എന്നിൽ വളരുന്ന ജീവൻ അത് ശ്രീധരേട്ടൻ്റെതാണെന്ന് പറയാൻ വേണ്ടി മാത്രം. കാലം ഒരുപാട് പോയി, മോള് വളർന്നു. ശ്രീധരേട്ടനെ ഒരു നോക്ക് കാണാൻ പോലൊന്നും പറ്റിയില്ല. അസുഖം തളർത്തിയപ്പോഴും മോളെ തനിച്ചാക്കി പോകേണ്ടി വരുമെന്ന് ഓർത്തപ്പോഴും ഈ മുഖം അന്വേഷിക്കുന്നത് അവസാനിപ്പിച്ചില്ലായിരുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒടുവിൽ കണ്ടു. മോളെ അംഗീകരിക്കണമെന്ന് എനിക്ക് കരഞ്ഞ് കാല് പിടിക്കേണ്ടി വന്നില്ല. നമ്മുടെ മോളെ രണ്ട് കൈ നീട്ടി ശ്രീധരേട്ടൻ സ്വീകരിച്ചു, അംഗീകരിച്ചു. ജീവിതത്തിൽ ഏറ്റവും പുണ്യം ചെയ്ത സ്ത്രീയാ ഞാനാണെന്ന് എനിക്ക് തോന്നിയ നിമിഷം അത്. പക്ഷേ ഇപ്പൊ തോന്നുക പാപിയാ ഞാൻ. ഒരിക്കൽ കൂടി ദൈവം എന്നെ ശിക്ഷിക്കുകയാണെന്ന്.
ആ, എന്തൊക്കെയാ സുമംഗലെ നീ പറയുന്നേ?
എന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രീധരേട്ടന്റെ ശരീരം കീറി മുറിക്കാന്ന് പറയുന്നത് എനിക്കത് സഹിക്കാവുന്നതിലപ്പുറമാ.
ഹേയ്, അങ്ങനെ ഒന്നും ചിന്തിക്കരുത്. ഒന്നിച്ച് ജീവിച്ചില്ലേലും ഒന്നാണ് നമ്മൾ. ഒരിക്കൽ പറ്റിപ്പോയൊരബദ്ധം. നിന്റെ അച്ഛൻ മരിച്ചതോടെ ആ ബന്ധം അറ്റുപോയി. അറിഞ്ഞില്ല, അറിയാൻ പറ്റിയില്ല ഒന്നും. ഒരുപാട് വൈകിപ്പോയി എല്ലാം അറിഞ്ഞപ്പോ. ഒരു കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തിയെടുത്ത എന്റെ വേദന ഒന്നും അറിഞ്ഞില്ല ഞാൻ. അവളുടെ വളർച്ച ഞാൻ കണ്ടില്ല. ഒടുവിൽ കയ്യെത്തുന്ന ദൂരത്തെത്തി കണ്ടപ്പോൾ നീ ഒരു രോഗിയായി. എന്റെ പ്രാർത്ഥനയാ, എന്റെ കടമയാ, ഒരിക്കൽ ജീവിതത്തിലേക്ക് നിന്നെ തിരികെ കൈപിടിച്ച് കയറ്റാനായാൽ അതെന്റെ ഭാഗ്യമാ.
ഇങ്ങനെ ഒരു മകൾ എനിക്കുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിയാതെ പോയിരുന്നെങ്കിൽ, ഇക്കാലം അത്രേ എന്നെ കാത്തിരുന്ന ഈ കണ്ണുകൾ ഞാൻ കാണാതെ പോയിരുന്നെങ്കിൽ, മരിച്ചാൽ പോലും എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടുമായിരുന്നോ? ഇത് ചെയ്തു പോയ പാപകർമ്മങ്ങൾക്കുള്ള പ്രതിക്രിയ. സുമംഗല ജീവിക്കണം. ആ ജീവന്റെ തുടിപ്പിൽ എനിക്കും ഒരു ഭാഗമാകണം.
ശ്രീധരേട്ട.
ഉം കാണിക്ക്.
ആ, ഊ, ശ്ശോ.
ശോ, തല്ലിനും വഴക്കിനൊക്കെ പോകുമ്പോ ആലോചിക്കണമായിരുന്നു. അടങ്ങിയിരിക്കവിടെ.
ഓ, ഫു. അതിനു വേണ്ടിയൊന്നുമില്ല, ഇത് എന്തോ കൊണ്ടൊന്ന് പോറിയതാ.
ഉം പിന്നെ പോറിയത്. ഇനി തല്ലാനും കൊല്ലാനും ഒന്നും പോവില്ലെന്ന് സത്യം ചെയ്തതാ എന്നോട്.
അയ്യേ, ഇത് വഴക്കൊന്നുമല്ല, ചെറിയൊരു ശിക്ഷ അത്രയേ ഉള്ളൂ.
ശിക്ഷിക്കാൻ ഇന്ദ്രേട്ടൻ ആരാ? പോലീസോ കോടതിയോ വല്ലതുമാണോ?
ആ, ഈ പറഞ്ഞതാണ് ലാ പോയിന്റ്. ദേവിയെ കൊല്ലാൻ പ്ലാൻ ചെയ്തതും വിഷമെത്തിച്ചു കൊടുത്തതും ഞാനാണെന്ന് ആദ്യം പാചകക്കാരൻ മൊഴി കൊടുത്തെങ്കിലും പിന്നീടത് മാറ്റി. യഥാർത്ഥ പ്രതികൾ സുരേന്ദ്രൻ പിള്ളയും നമ്മുടെ അളിയച്ചാര് സുഗുണൻ സാറുമായി. പക്ഷെ പോലീസ് കേസെടുത്തോ? ഇല്ല. കോടതി ശിക്ഷിച്ചോ? അതുമില്ല.
അതിനിപ്പ എന്താ?
കുറ്റം രണ്ടാണ്. ഒന്ന്, മാത്തുക്കുട്ടിച്ചായന്റെ കൊലപാതകികളാണവർ. രണ്ട്, എന്നെ പ്രതിയാക്കാൻ നോക്കി. അപ്പ ശിക്ഷിക്കണ്ടായോ?
എന്തും പറഞ്ഞങ്ങ് ന്യായീകരിച്ചോണം. എനിക്ക് ഇഷ്ടല്ല ഇതൊന്നും.
എനിക്കിഷ്ടമല്ല. ആ, വാ.
വിടു
അതിനും വേണ്ടി ഒന്നും ചെയ്തില്ല. സുരേന്ദ്രൻ പിള്ളയ്ക്കും സുഗുണനും ദാ പീറ്ററിനും കണ്ടാലാരും കുറ്റം പറയാത്ത രീതിയിൽ കൊടുത്തു. ആ പിന്നെ ശങ്കരമാമ അശുവ പോരാത്തതിന് വയോവൃദ്ധനും ഉപദ്രവിച്ചില്ല, ഒന്ന് പേടിപ്പിച്ചു വിട്ടു. നന്നായിക്കോളും.
ഇന്ദ്രേട്ടൻ, ഇനി ആരെ അങ്ങനെ നന്നാക്കണ്ട.
ഇല്ല, നിർത്തി.
സത്യം ചെയ്യ.
ആ അത് വേണോ?
വേണം. ദേ, എന്നെ കൊണ്ട് സത്യം ചെയ്യ. ആ, മെയിലിൽ ആരും നന്നാക്കാൻ പോവില്ലാന്ന്.
എന്റെ ഭാര്യ സീതയാണ് സത്യം. മേലിൽ ഞാൻ ആരെയും നന്നാക്കാൻ പോവില്ല.
ഉം.
നന്നാക്കുന്നില്ല, തല്ലി നശിപ്പിക്കാലോ.
എന്താ പറഞ്ഞേ?
എന്റെ പൊന്നോ, തല്ലുണ്ടാക്കില്ലാന്ന്. ഏ ഹ കള്ളസത്യം അല്ലടി പെണ്ണേ.
ദുഷ്ടൻ, എന്നെ കൊണ്ട് കള്ളസത്യം ചെയ്തു അല്ലേ? പിന്നല്ലാതെ.
നീയാണ് എന്റെ സത്യം. നിനക്ക് വേണ്ടിയല്ലാതെ ഇന്ദ്രൻ ഇനി ആരുടെ നേർക്കും കൈ ഉയർത്തില്ല. സത്യം.
ഉം.
ആ അത് വേണ്ട കേട്ടാ, മുടിയെ തൊട്ട് കളിക്കണ്ട.
ഉം. അയ്യടോ, പോർന്നു. അമ്മ കഴിച്ചില്ലേ ഇതുവരെ?
കഴിക്കാൻ തോന്നുന്നില്ല മോളെ.
അച്ഛൻ വരാത്തോണ്ടാണോ?
അച്ഛനെവിടെ പോയതാ മോളെ?
ആ, തടി ബിസിനസ്സൊക്കെ തുടങ്ങുന്നു എന്ന് പറഞ്ഞതല്ലേ, അതിന്റെ വല്ല കാര്യത്തിനും പോയതാവും.
ആരെയോ കാണാൻ ആശുപത്രി പോകുന്നെന്ന് എന്നോട് പറഞ്ഞത്. രാവിലെ പോയതല്ലേ, മണി എത്രയായി? എവിടെ പോയതാന്നറിയാൻ വയ്യല്ലോ. നീ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കിയാ മോളെ.
ആ, അച്ഛനെ വിളിക്കാം, അമ്മ സമാധാനായിട്ടിരിക്കെ.
ഊരു ചുറ്റിയുള്ള കച്ചവടമൊക്കെ നിർത്തിയ ശേഷം ഉച്ചയ്ക്കുണ്ണാൻ വരാതിരുന്നിട്ടില്ല, അതാ ഒരു വിഷമം.
എന്തെങ്കിലുമൊക്കെ കാര്യം കാണില്ലേ അമ്മേ, അച്ഛനിങ്ങി വരും. അമ്മ പോയി കഴിക്കാൻ നോക്ക്.
വേണ്ട, ശ്രീധരേട്ടൻ വരട്ടെ, ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടെ. എവിടെന്നൊന്ന് വിളിച്ചു നോക്കിയേ നീ.
ആ ആ ഇന്ദ്രേട്ടാ, ദാ.
പരാതികളുടെയും പരിഭവങ്ങളുടെയും കെട്ടഴിക്കാനായിരിക്കും യമുനേച്ചി വന്നത് അല്ലേ?
ഉം, ആർക്കായാലും വിഷമം കാണില്ലേ?
ആണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. അടിയിരിക്കുന്നിടത്ത് എന്ന് എരന്ന് വാങ്ങുന്നതല്ലേ സ്വഭാവം.
ആയിക്കോട്ടെ, പക്ഷേ ഇന്ദ്രേട്ടൻ തല്ലിന്ന് കേട്ടപ്പോഴാ യമുനച്ചിക്ക് കൂടുതൽ വിഷമായത്. എന്റെ ചേച്ചിയുടെ ഭർത്താവെന്നുള്ളൊരു പരിഗണന കൊടുക്കായിരുന്നു. കൊണ്ടത് സുഗുണേട്ടനാണെങ്കിലും വേദനിച്ചത് യമുനേച്ചിക്കല്ലേ?
അയാൾക്കിട്ട് രണ്ടെണ്ണം കൊടുത്താല് തനിക്ക് വിഷമമുണ്ടോ?
യമുനേച്ചിയുടെ കരച്ചിൽ കണ്ടപ്പോ വിഷമം തോന്നി.
അപ്പൊ നിന്റെ ചേട്ടന്റെ വൃത്തികെട്ട കളിയിൽപ്പെട്ട് ഞാൻ ജയിലിൽ പോയെങ്കിലോ? മാത്തുക്കുട്ടിച്ചായന് വിഷം കൊടുത്ത് കൊന്നെന്നും പറഞ്ഞ് ഒരു ജീവപര്യന്തമൊക്കെ കിട്ടി പതിനാല് വർഷം അകത്ത് കിടന്നിരുന്നെങ്കിലോ?
എങ്കിൽ ഞാനും അങ്ങ് ജയിലിൽ വന്നേനെ, വേറൊരു ജീവപര്യന്തം വാങ്ങിച്ച് അയാളെ കൊന്നു എന്നുള്ള കുറ്റത്തിന്.
ആ, അത്രേ ഉള്ളൂ. ഞാൻ കൊന്നില്ല, ഒരു ചെറിയ ഡോസ് അതേ ഉള്ളൂ.
ആ ആ ഇന്ദ്രേട്ടാ, ഈ ബി ജി ഹോസ്പിറ്റലില് അച്ഛനെന്താ പരിപാടി? അച്ഛനെ രണ്ടു മൂന്ന് തവണ അവിടെ വെച്ച് കണ്ടു എന്ന് യമുനേച്ചി പറഞ്ഞു. അവിടെ ആരോ കിടക്കുന്നു, കാണാൻ ചെന്നതാണെന്നാ അച്ഛൻ പറഞ്ഞേ. അതാരാ ഇന്ദ്രേട്ടാ?
അത് അതെനിക്കെങ്ങനെ അറിയാം?
അല്ല, നിങ്ങൾ പരസ്പരം ഈ മനസാക്ഷി സൂക്ഷിപ്പുകാരാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ അല്ലേ ഇന്ദ്രേട്ടാ?
എന്നോടൊന്നും പറഞ്ഞില്ല.
എന്തായാലും വളരെ വേണ്ടപ്പെട്ട ആരോ ആണ്, അല്ലെങ്കിൽ രണ്ടു മൂന്ന് തവണയൊന്നും കാണാൻ പോവില്ലല്ലോ അല്ലേ?
ആ, ശരിയാ.
അച്ഛൻ വീട്ടിൽ നിന്നിറങ്ങുമ്പോ പിറകെ പോയെന്ന് അന്വേഷിച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നെ.
നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്?
എന്റെ അച്ഛന്റെ കാര്യമല്ലേ, ഞാൻ അന്വേഷിക്കണ്ടേ?
ആ, വേണ്ട. അമ്മാവന് അമ്മാവൻ്റെതായ കാര്യങ്ങൾ കാണും, അതൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോകണ്ട.
ഉം, വേണ്ടെങ്കി വേണ്ട. ഉം.
എന്റെ അമ്മാവ കുളവാക്കാതിരുന്നാ മതി.
ട്രാൻസ്പ്ലാന്റേഷന് മുന്നേയുള്ള കുറേ പ്രിപ്പറേഷൻസും ടെസ്റ്റും ഒക്കെ ഉണ്ട്. യൂറോളജിയിലും നെഫ്രോളജിയിലൊക്കെ ആയിട്ട് കേറി ഇറങ്ങണം നാളെ.
അച്ഛൻ വിളിച്ചായിരുന്നു മോളെ.
ഇല്ല, എന്താ അമ്മേ?
ഓപ്പറേഷനുള്ള ദിവസം അടുത്ത് വരുംതോറും ശ്രീധരേട്ടന്റെ കാര്യത്തിൽ എനിക്ക് വല്ലാത്തൊരു പേടിയാ. വേറൊന്നുമല്ല, എങ്ങനായാലും ശ്രീധരേട്ടന്റെ ഓപ്പറേഷന്റെ കാര്യം വീട്ടിലറിയും. ഇത്രയും വലിയൊരു ഓപ്പറേഷനൊക്കെ നടത്തിയ എത്ര നാൾ ഒളിച്ചു വെക്കാൻ പറ്റും?
അത് അച്ഛൻ നോക്കിക്കൊള്ളാന്നല്ലേ പറഞ്ഞേ?
നമ്മളോടുള്ള കടപ്പാടിന്റെ പേരിൽ എല്ലാം മറക്കുക അച്ഛൻ. അതല്ലെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള ചിന്തയാ. ഇങ്ങനെ പോയാൽ ശരിയാവില്ല മോളെ. വിവേകം കാണിക്കേണ്ടത് നമ്മളാ.
അമ്മ എന്താ പറഞ്ഞു വരുന്നേ?
എന്നെങ്കിലും ഒരിക്കൽ ഇങ്ങനൊരു ഓപ്പറേഷന്റെ കാര്യം ശ്രീധരേട്ടന്റെ വീട്ടിലറിഞ്ഞാ ആരും അറിയാതെ നടത്തിയ ഓപ്പറേഷൻ എന്തിനായിരുന്നെന്ന് വീട്ടുകാർ അന്വേഷിച്ചാലോ? ഉറപ്പായും നമ്മുടെ കഥ അവരറിയും. ഞാനോ നീയോ ശ്രീധരേട്ടന്റെ ജീവിതത്തിലൊരു കറുത്ത അധ്യായമായിട്ട് ഒരിക്കലും മാറരുത്.
ഉം, അമ്മ പറഞ്ഞത് ശരിയാ. ഇന്ദ്രേട്ടനും ഇതറിയുമ്പോ നമ്മളെ ചിലപ്പോ കുറ്റപ്പെടുത്തും. ഒരു വാക്ക് നമുക്കെങ്കിലും പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ചാ പറയാൻ മറുപടി ഇല്ലാതായി പോവും.
ഞാനൊരു കാര്യം പറയട്ടെ മോളെ, അച്ഛനറിയണ്ട. നമുക്ക് ഈ കാര്യം ഇന്ദ്രനെ അറിയിച്ചാലോ?
അറിയിക്കാം.
ദാച്ചാ,
ഉം.
അച്ഛന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്.
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഈ വിഷമല്ലേ വിഴുങ്ങുന്നേ, പിന്നെ ക്ഷീണം കാണാതിരിക്കുവോ?
ഉം ഈ മരുന്നും കൂടി ഇല്ലെങ്കിൽ കാണായിരുന്നു. പണ്ടേ പടമായിട്ട് ഭിത്തി തൂങ്ങിയേനെ.
അങ്ങനെ ആയാലും തരക്കേടൊന്നുമില്ല. ഇനിയും ജീവിച്ചിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ.
ഉം എല്ലാ ഉത്തരവാദിത്തങ്ങളും കഴിഞ്ഞു അച്ഛന്റെ.
ഇല്ല, എനിക്കറിയാം അച്ഛൻ ഇനിയും ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് ഇപ്പോഴൊന്നും അച്ഛനെ മരണത്തിന് വിട്ടുകൊടുക്കുന്നില്ല. അതിനാണ് സമയവും നേരവും തെറ്റാതെ അച്ഛനെ ഞാനിങ്ങനെ ശുശ്രൂഷിക്കുന്നത്. എന്റെ പരിചരണമാ അച്ഛന്റെ ഈ ആരോഗ്യവും ആയുസ്സും ഒക്കെ.
സംശയം എന്താ? ഇപ്പോഴും ഏത് മരുന്ന് എപ്പോഴാ കഴിക്കേണ്ടതെന്നൊന്നും എനിക്കങ്ങ് ഒരു നിശ്ചയവുമില്ല. നിന്നെ പോലൊരു മോളെ കിട്ടിയത് എന്റെ ആയുസിന്റെ ബലമാ.
ശരിക്കും ഒരു ഡോക്ടർ വേണ്ടിയിരുന്നു ഈ വീട്ടില്, അല്ലേ അച്ഛാ?
ആ ഒക്കെ ഉണ്ടാവും.
എപ്പോ? എങ്ങനെ?
അല്ല, ചാരുമോളൊക്കെ വലുതായി വരുമല്ലേ?
ആ
ആ, വേണമെങ്കിൽ നമുക്ക് അവളെ ഒരു ഡോക്ടറാക്കാമല്ലോ.
ഉം ഹോ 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 അച്ഛൻ അതാണ് ഉദ്ദേശിച്ചതല്ലേ? ഉം ഗുളിക കഴിക്ക്, വെള്ളം കുടിക്ക്, അല്ലെങ്കിലേ തൊണ്ടയില് തടയും.
ആ.
ഉം കുടിച്ചോ. ഉം കുടിക്കങ്ങോട്ട്, ഇനി ഒരുപാട് വെള്ളം കുടിക്കാനുള്ളതല്ലേ.